നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും ഈ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ആരെങ്കിലും ചെങ്കൽ ക്വാറിയിൽ നിന്ന് ചെങ്കൽ കയറ്റുന്നത് കണ്ടിട്ടുണ്ടോ? കാണാത്തവർക്കായി ഇതാ ഒരു പുതിയ വീഡിയോ. ചെങ്കല്ല് കയറ്റുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാനൂറ് കല്ലാണ് ഈ വാഹനത്തിൻ്റെ ലോഡിംഗ് കപ്പാസിറ്റി. ലോഡ് ചെയ്തതിന് ശേഷം ക്വാറിയിൽ നിന്നും മേപ്പോട്ട് കളത്തിൽ നിന്നും മുകളിലോട്ട് വരുന്ന വീഡിയോ ആണ് ഇനി കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം വാഹനം തിരിച്ച് ലെവലാക്കി നിർത്തിയതിനു ശേഷം മുന്നോട്ടെടുത്ത് വീണ്ടും കറക്റ്റ് ചെയ്ത് വാഹനം പുറകോട്ടെടുക്കുന്നു. ഈ ചാനലിലെ എല്ലാ വീഡിയോസും തികച്ചും വാഹനങ്ങളുമായി ബന്ധപ്പെട്ട വീഡിയോകൾ മാത്രമായിരിക്കും. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള ക്വാറികളിൽ നിന്നും വാഹനം വരുന്നത് കാണാൻ നല്ല രസമാണ്. കുണുങ്ങി കുണുങ്ങിയുള്ള ആ വരവ് കാണാൻ തന്നെ എന്തൊരു ചേലാണ്. ഇത്രയും ലോഡും വെച്ച് ഈ വാഹനം കയറി വരുന്നത് കാണാൻ നല്ല രസമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ആൾ എന്ന് അമർത്തി വയ്ക്കുക. തുടർന്ന് നമ്മുടെ വീഡിയോകൾ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ, വാഹന സംബന്ധമായ നല്ല നല്ല വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുവാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോഴും ഫോളോ ചെയ്ത് വയ്ക്കാനും മറക്കരുത്. വീഡിയോയുടെ അവസാന ഭാഗമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തുടർന്നും നല്ല നല്ല വീഡിയോകൾ ഈ ചാനൽ വഴി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും തുടർന്നും നമ്മുടെ ചാനൽ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുക. വീണ്ടും കാണുന്നതുവരേക്കും ബൈ ബൈ.